ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച OP IP operation theatre കെട്ടിടം നവംബർ 6-ന് നാടിന് സമർപ്പിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 6-ന് വൈകിട്ട് 4-ന് ആശുപത്രി പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 കോടി രൂപയും നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12 കോടി രൂപയും അനുവദിച്ച് രണ്ട് ഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങളിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച OP IP cum operation theatre കെട്ടിടമാണ് ഉദ്ഘാടനത്തിന് സജ്ജമായിട്ടുള്ളത്. ബേസ്മെന്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ, 1 മുതൽ 4 വരെയുള്ള നിലകൾ എന്നിങ്ങനെ 6 നിലകളിലായാണ് കെട്ടിടം പൂർത്തീകരിച്ചിട്ടുള്ളത്. ബേസ്മെന്റ് ഫ്ലോറിൽ അത്യാഹിത വിഭാഗവും ഗ്രൗണ്ട് ഫ്ലോറിൽ OP, pharmacy, laboratory എന്നീ വിഭാഗങ്ങളും ഒന്നാം നിലയിൽ വാർഡുകളുമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിൽ ഓപ്പറേഷൻ തിയേറ്റർ ബ്ലോക്ക് രണ്ടാം നിലയിലും ICU, administration block എന്നിവ മൂന്നാം നിലയിലുമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. നാലാം നിലയിൽ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജി കേന്ദ്രീകൃത ലാബിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളായ കാർഡിയോളജി, ന്യൂറോളജി വിഭാഗങ്ങൾക്കുള്ള സൗകര്യവും പുതിയ കെട്ടിടത്തിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ലിഫ്റ്റ്, ഫയർ ഉൾപ്പെടെയുള്ള സിവിൽ ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങളോടെയാണ് കെട്ടിടം പ്രവർത്തനക്ഷമമാക്കിയിട്ടുള്ളത്. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ഇരിങ്ങാലക്കുടയുടെയും സമീപ പ്രദേശങ്ങളുടെയും ആരോഗ്യ സുരക്ഷ സംബന്ധിച്ച മേഖലയിൽ ഒരു സുവർണ അധ്യായം രചിച്ചുകൊണ്ട് ജനറൽ ഹോസ്പിറ്റലിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള പ്രധാന കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. OP, IP, operation theatre എന്നിവ ചേരുന്ന കെട്ടിടമാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത്. 2025 നവംബർ 6-ന് ആ കെട്ടിടം നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. വൈകിട്ട് 4 മണിക്ക് ആശുപത്രി പരിസരത്ത് ചേരുന്ന ജനകീയ ആഘോഷ പരിപാടിയിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയും ഇരിങ്ങാലക്കുട MLA-യുമായ എൻ്റെ അധ്യക്ഷതയിൽ ആരോഗ്യം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമം വകുപ്പുകളുടെ മന്ത്രിയായിട്ടുള്ള ശ്രീമതി വീണ ജോർജ് പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും.